സന്ധ്യല്ല.
ഷെഡിയോ?
സദ്യം.
എന്ത് ഷെഡിയോ? എന്താ പറയണേ?
സദ്യ.
സന്ധ്യയോ?
സന്ധ്യ പറ്റിക്കൊന്നും അറിയില്ല.
കാരണം എന്താ?
നിങ്ങളെ എടുക്കല്ലേ ഇപ്പൊ?
അത് ഞാൻ എടുക്കാൻ തോന്നുന്നില്ലേ? എനിക്കൊരു ക്യാമറക്ക് ഒരു ഫേസ് അല്ല എനിക്ക്, അതെന്റെ പ്രശ്നം.
അതൊന്നല്ല, ഞാൻ വരാത്തോണ്ട്.
രണ്ടെണ്ണം വേണോ? ഒന്ന് മതി. ആ നാലിട്ട് തിരിച്ചു വെക്കടിക്കാ. എന്താ കിറുവ. അത് വേണ്ട, ഊരണ്ട ഊരണ്ട ഊരണ്ട, അങ്ങനെ നോട്ടെ. നോക്കിയപ്പോ സദ്യ ഇല്ല. അപ്പൊ നല്ലൊരു പെരുന്നാൾക്ക് മറ്റേ ഇപ്പം പറഞ്ഞാലേ അത് കൂടെ എനിക്ക് എന്താ വേണ്ടേ? സന്ധ്യ മന്തി വേണ്ടേ?
സന്ധ്യയോ? സന്ധി.
ആ ഓൻ
ആദ്യം വികൃതിയില്ല, പൊട്ടിച്ചില്ല ക്ലാസ്.
ഏ?
ആദ്യം ക്ലാസ് പൊട്ടിച്ചില്ലേ?
സോസുകൾ വരുമാ. നമ്മൾ നടക്കാൻ പോണത്
സദ്യ കഴിക്കാൻ.
എന്ത് സന്ധ്യയോ?
സന്ധ്യല്ല.
ഷെഡിയോ?
സദ്യം.
എന്ത് ഷെഡിയോ? എന്താ പറയണേ?
സദ്യ.
സദ്യ.
സന്ധ്യയോ?
സന്ധ്യ പറ്റിക്കൊന്നും അറിയില്ല അല്ലേ?
എന്താ തന്നെയോ താത്ത പറയണേ? ഏ?
സന്ധ്യല്ല, സദ്യ.
സന്ധ്യയോ?
സദ്യ.
ആ സെഡി, ഇപ്പളാ മനസ്സിലായത് എനിക്ക്. ഞാൻ കേൾക്കുന്നത് സെഡിയാണ്. എന്താ പറഞ്ഞത് ശരിക്കും പറ. തന്നെയാ മുണ്ടല്ലേ മുണ്ടല്ലേ?
പായസത്തിന് പോവുക.
പായസത്തിനോ? അപ്പൊ ഇന്ന് എന്തിനാ, എന്താണ് തിന്നാൻ കാരണം എന്താണെന്ന്? ആ സദ്യയോ? സദ്യ കഴിക്കാൻ പോവാ നമ്മള്. ഞാൻ എന്റെ ഉടുപ്പായി നോക്കട്ടെ, എന്റെ ഔട്ട്ഫിറ്റ് നോക്കട്ടെ. ചെരുപ്പ് എടുക്കണോ? കറങ്ങി കറങ്ങിക്ക കറങ്ങിക്ക. ആരാ ലൈറ്റ് ഓഫ് ആക്കിയത്? ലൈറ്റ് ഇല്ലല്ലോ. എന്താ ലൈറ്റിന്റെ കമ്മി ഉണ്ടല്ലോ ഏറിയ? ആരൊക്കെ നമ്മളെ കൂടെ സദ്യ കഴിക്കാൻ ആരൊക്കെ പോരുണ്ട്?
കണ്ണുമ്പ്.
സദ്യ കഴിക്കാൻ ആരൊക്കെ പോരുണ്ട്? പറയും പറയാ. കണ്ണുമ്പി. ആ ആ മതി മതി, ഇപ്പളാ കത്തിയത്. വെറുതെ കറണ്ട് ബില്ലാക്കല നട്ടുച്ചക്ക്. ഗൈസ്, ഇന്ന് നേരം 1 മണിയായിട്ടുണ്ട്. ഇന്ന് ശനിയാഴ്ചയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇത് നമ്മൾ ഓണത്തിനൊന്നേ പോസ്റ്റ് ചെയ്യുള്ളൂ, നാളെ ഇത് പോസ്റ്റ് ചെയ്യണത്. സംഭവം എന്താ വെച്ചാൽ ഞങ്ങൾ ഒരു ഓണസദ്യ കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ പോണത് ഞാനും എന്റെ പ്രിയ പത്നി, ഇവരുടെ പേര് നിങ്ങൾക്ക് അറിയാമല്ലോ, കുറ്റിക്കാടൻ.
മിൻഷാഷറി.
കുറെ ഞങ്ങൾ വീഡിയോയിൽ വന്നിട്ടില്ലേ? നമ്മളിപ്പോ കുറച്ച് കുട്ടികളെ വീഡിയോ മാത്രം എടുക്കണുള്ളൂ.
ഞാനില്ലേ?
ഞാൻ ലൈജു ഞാനും. ഇജെന്താ വരാത്ത കാരണം എന്താ?
നിങ്ങളെ എടുക്കല്ലേ ഇപ്പൊ?
അത് ഞാൻ എടുക്കാൻ തോന്നുന്നില്ലേ? എനിക്കൊരു ക്യാമറക്ക് ഒരു ഫേസ് അല്ല എനിക്ക്, അതെന്റെ പ്രശ്നം.
അതൊന്നല്ല, ഞാൻ വരാത്തോണ്ട്.
തന്നെ ഇന്നിപ്പോ ഇന്ന് വരാൻ കാരണം എന്താ?
സദ്യ വാങ്ങി തരാറുണ്ട്.
സദ്യ കഴിക്കണോടാ. അപ്പം ഞാൻ അതിൽ പറയാൻ കാരണം ഗൈസ്, ഈ ഒരു പ്ലേ ബട്ടൺ നമ്മ കിട്ടിയിട്ട് ഇതറിയാ, ഈ പ്ലേ ബട്ടണാ ഇമ്മമ്മ എന്താ പറഞ്ഞ നമ്മളോട്? ഇമ്മമ്മ എന്താ പറഞ്ഞത്? ഈ സാധനേ കിട്ടിയിട്ട് നമ്മളാർക്കും ചെലവ് ചെയ്ത് കൊടുത്തിട്ടില്ലല്ലോ, മോശമായില്ലേ? നമ്മൾ ട്രീറ്റ് ചെയ്തിട്ടില്ലല്ലോ ആർക്കും. നമ്മൾ ട്രീറ്റ് ചെയ്യണ്ടേ? അല്ലെ ഓൽക്കൊക്കെ വിഷമാവൂലേ? അപ്പൊ ഗൈസ്, ഞങ്ങൾക്ക് ഈ സാധനം കിട്ടീന് ഞങ്ങൾ ആർക്കും ചെലവ് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പം ആദ്യമായിട്ട് ഞങ്ങൾ എന്റെ അമ്മാക്ക് പിന്നെ എന്താ പറയാ, പിന്നെ അവിടെ പെങ്ങള് ഏട്ടന് ഓലൊക്കെ പാടെ കൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പം ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാ പോലും വിളിച്ച് ഇത്രയും കുട്ടികളെ കൊണ്ട് ഹോട്ടലിൽ പോയാൽ ഭയങ്കര ഡേഞ്ചറാണ്. അപ്പൊ സാധാരണ നമ്മൾ കുഴിമന്തി അങ്ങനത്തെ തിന്നുക.
പിന്നെ മടിയിൽ കണ്ട് പോയി കളിച്ചാണ്ടായി.
ആ അപ്പം ഓൽക്ക് എന്താ ചെയ്ത്, ഓണം പ്രമാണിച്ച് എല്ലാവർക്കും mandi അൽഫാമൊന്നും വേണ്ട, ബ്രോസ്റ്റ് ഒന്നും വേണ്ട, ഓൽക്ക് എല്ലാവർക്കും ഇതെടുത്ത കഴിഞ്ഞ് എടുത്തക്ക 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 ഓൽക്കൊക്കെ mandi മതി എന്ന് പറഞ്ഞു ഗൈസ്.
സദ്യ മതിയോ?
അപ്പം ഓലും കൊണ്ട് എന്താ പറഞ്ഞേ, സദ്യല്ലേ?
സദ്യല്ലേ, ഓൽക്ക് പാർസലുണ്ടോ?
ആ അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, ഞാനും മോൾട്ടി അവിടെ പോയി കഴിച്ചിട്ട് ആ പൊട്ടും കടിക അപ്പൊ പൊട്ടിച്ചു അത്.
ഏ
ഓ കൊണ്ട എപ്പച്ചി കൊണ്ട എന്താ കാട്ടണേ?
പൊട്ടിച്ച.
ബൈക്കൂല കടിക എന്നാ ഇജ്ജ് പോരണ, ഇനി പോരണ കേട്ടോ, പറഞ്ഞ കേട്ടില്ലെങ്കിൽ. നല്ല കുട്ടി, നല്ല കുട്ടിയാണ് കൊണ്ട ഇപ്പച്ചി കൊണ്ട, നല്ല കുട്ടിയാണ് ഇപ്പൊ എന്റെ പൊന്നു കൊണ്ട. അപ്പൊ ഗൈസ് ഞങ്ങള് സദ്യ കഴിക്കാൻ വേണ്ടി പോകണം. അപ്പൊ ഉമ്മ വിളിച്ച് ഈ കുട്ടികളെയും കൊണ്ട് അവിടെ പോയി ആ കൊച്ചുമ്പളേക്കാരം പെരീന്ന് കൊടുക്കുന്ന എല്ലാവർക്കും സുഖമായിട്ട് കഴിക്കാന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് നോക്കുമ്പോ ഫിനാൻഷ്യലി ലാഭം സദ്യ തന്നെയാണ്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്ത്, ഇന്ന് എല്ലാവർക്കും സദ്യ വാങ്ങി പോകണം. അപ്പൊ ഞങ്ങൾ കുട്ടികളൊക്കെ വീട്ടിലുണ്ട്. അപ്പം ഏട്ടനും ഇപ്പാക്കും ഉമ്മാക്കും എല്ലാവർക്കും ഒരു സദ്യ വാങ്ങിയിട്ട് ഞങ്ങൾ പോവാണ്. അത് ഞങ്ങൾ പോയി കഴിക്കല വേണ്ടിയാ, നമുക്കറിയാം കഴിക്കല്ലേ. മോൾട്ടിക്ക് ഒരു ആഗ്രഹം ഹോട്ടലിൽ നിന്ന് കഴിക്കാൻ.
ഇവരൊക്കെ കഴിച്ച്, ഞാൻ കഞ്ഞി വെച്ചിന്.
ഇബല് കഞ്ഞിയും കുടിച്ചിക്കണില്ലേ? അപ്പൊ രാത്രി എന്താ?
ആ ഓല് പിന്നെ അവിടെ നിന്ന് അവിടെ ചോറിച്ചു, കുടി ചോറിച്ചു.
രാത്രി എന്താ? രാത്രി നമുക്ക് കുടി ചോറുണ്ടോ? അപ്പൊ സദ്യ ഒന്ന് ഉച്ചക്ക് ഞങ്ങൾ ഇവിടെയും രാത്രി ഫുഡ് അവിടെ കേട്ടോ. നമ്മൾ പോലെന്ന് വരുന്ന നടക്കി ചോറ് നടക്കി അല്ല ഹോട്ടലിൽ പോകും. പൂമ്പാറ്റ കണ്ടിട്ടാണ് ഇവിടെ ഊറ്റം കണ്ടങ്ങള്. ആ എന്താ തന്നെയാ പൂമ്പാറ്റയാണത്? എന്നെ കടിച്ചുവോ? കടിച്ചുവോ? കടിച്ചുട്ടോ. ഏ
പൂമ്പാറ്റകളല്ലേ പഠിച്ചാത്ത?
ആ കടിച്ചു. ഇന്റെ ചെരുപ്പോടെ, ചെരുപ്പോടെ ഇപ്പച്ചിന്റെ. എന്നാ ഒന്ന് പോണ്ട, ഇപ്പച്ചിന് ചെരുപ്പ്, ഇപ്പച്ചിക്ക് ചെരുപ്പില്ല, എന്നാ പോണ്ടെന്ന്. ചെരുപ്പില്ലെങ്കിൽ ഇപ്പച്ചിന്ന് ഞാനില്ല, ഞങ്ങളപ്പം ഇല്ലെന്ന്. ചെരുപ്പോടെ എന്റെ ഒന്ന് നോക്കൊടുക്ക്, ഒന്ന് നോക്കൊടുക്ക്, തല്ല്. ഒന്ന് നോക്ക്, ഒന്ന് നോക്കൊടുക്ക്, ഒന്ന് നോക്കൊടുക്ക്. അതിലോട് തല്ലുഞ്ഞ്. ആ ഒന്ന് കുട്ടിയുണ്ട്, ഒന്ന് നോക്കൊടുക്കലാ. ആ ആ ഒന്ന് നോക്കൊടുക്ക്. ആ ആ ആ രണ്ടെണ്ണം വേണോ? ഒന്ന് മതി. ആ നാലിട്ടരാ. അതന്നെ ചെരുപ്പിട്ടടിക്ക പച്ചി കാൽ. ആ സാരല്ല, ഞങ്ങൾക്ക് ഫുഡ് വാങ്ങി തരാം, ഫുഡ് വാങ്ങി തരാം, ഫുഡ് ഫുഡ് മുട്ടായിക്ക് വാങ്ങി തരാം കേട്ടോ. ശരി, ഈ കാലിൽ ഇജ്ജ് ഇത് കൊണ്ടാ. ആ ഈ കാലുമ്പോ കിട്ടണ്ട. നല്ല രണ്ട് കുട്ടികൾ പഠിച്ചോനെ. ആ ആ ആ താത്തട്ടെന്നു. തിരിച്ച് തിരിച്ചിട്ടടി, തിരിച്ചു വെക്കടി കാല്.
കാലി.
ആ ഓ എന്താ കിറുവ. ആ അത് വേണ്ട, ഊരണ്ട ഊരണ്ട ഊരണ്ട, അങ്ങനെ നോട്ടെ. ആ മതി മതി മതി, ആ മതി മതി മതി. പോ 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 പോ. അല്ല അല്ല, അടക്കി അടക്കി അടക്കി. ചോറിനാ പോ, ചോറിനാ പോ. ആ correct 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 correct. Okay, thank you thank you thank you തേരി. ഏറ്റവും വലിയ കോമഡി എന്താ പറയുക, നിങ്ങള് എല്ലാവരും ഒരുങ്ങിയിരിക്കണോക്കാണ് ചോറുന്നാന്. നോക്കിയപ്പോ സദ്യല്ല. അപ്പൊ നല്ലൊരു പെരുന്നാക്ക് മറ്റേ ഇപ്പം പറഞ്ഞാരി മാമക്കോയ പറഞ്ഞാരില്ലേ, നിയമോളെ നിയമോളെ സദ്യ തിന്നാൻ വേണ്ടി കാത്തിരിക്കുക. മറ്റുള്ള കാലം മുറിയൊക്കെ ഉണ്ട് കൈസ് പറഞ്ഞേക്കായിട്ട്. ഓള് കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വീഡിയോ ഇതാവും. അപ്പൊ ഞങ്ങൾ ഇനി കുഴിമന്തിയിലേക്ക് മാറുകയാണ് അല്ലേ? നല്ലൊരു പെരുന്നാളായി അല്ലെന്നാ ഓണായിട്ടില്ലേ? നമുക്ക് അങ്ങനെ തന്നെയാണ്, എന്തുണ്ടെങ്കിലും ലാസ്റ്റ് കുഴിമന്തിക്ക് പോവുള്ളൂ. ഓ ഉമ്മ ചിരിച്ചാ പല്ല് കാണുമല്ലോ, ബേജാറ് ചിരിച്ചില്ല.
എല്ലാരും ഓണായിട്ട് കോഴി ബിരിയാണിയാണ്.
ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ടില്ലേ?
ഇപ്പൊ എന്താ കാട്ടുന്നത്? അപ്പൊ ഗൈസ് ആകെ പ്ലാനൊക്കെ മാറിട്ടോ. ഇനിയിപ്പോ ഞങ്ങളെല്ലാവരും കൂടെ പോകാൻ അളിയാക്കെ വരുന്നുണ്ട്. കാറും കൊണ്ട് എപ്പോ വരാൻ വേണ്ടി കാത്തിക്കാണ് ഞങ്ങള്. അപ്പൊ ഈ കാറ് അല്ലെങ്കിൽ പാർസി പോണോ? പാർസി പോണോ? ആ കണ്ട നിങ്ങള് നാരായണ ഹോട്ടലിൽ പോകാൻ നിൽക്കേനി.
നാരായണല്ലേ, നയനയാണല്ലോ.
ആ നായനയാണല്ലേ പാറി. ഞാൻ ഇപ്പൊ അവിടെ പോയി വരികയാണ് ഗൈസ്. എല്ലാ പ്ലാനിങ്ങും മൂഞ്ചി. ഇതിനൊക്കെ എന്താ സത്യം പറഞ്ഞാ അതൊക്കെ mandi ഇഷ്ടം, ബിരിയാണി ഇഷ്ടം?
ചെയ്തിട്ടില്ല.
ഏത് കാര്യം തിന്നോള്? പൊടിച്ചല്ലേ? അനക്ക് എന്താ വേണ്ടി? mandi വേണ്ടി, സന്ധ്യ വേണ്ടി? ഓക്ക് mandi വേണ്ടി. അനക്ക് mandi സന്ധ്യ വേണ്ടി പറ.
mandi.
mandi സദ്യ വേണ്ടി പറ.
ഓളും അങ്ങനല്ല, എല്ലാം തിന്നും.
എല്ലാം തിന്നോ? സദ്യ വേണ്ടി mandi വേണ്ടി?
സദ്യ ഇനി
സദ്യ. ആ മനുഷ്യ അനക്ക് എന്താ വേണ്ടി? സദ്യ mandi വേണ്ടി? സന്ധ്യ മന്തിയാ? പെണ്ണുങ്ങളെ കുറവായി പോത്തിന്. അതാണ് ആദ്യ കൂടെ. അനക്ക് എന്താ വേണ്ടി? സന്ധ്യ mandi വേണ്ടി?
ചന്തി.
ആ അവന് സന്ധ്യ വേണ്ടി. നല്ലൊരു സദ്യ ട്ടോ. അല്ലാ ഈ പന്തൊക്കെ എടുത്താണി അത് നിങ്ങളെ ആ ഇതൊക്കെ കമ്മിറ്റിക്കാര് കണ്ടാണ്ടോ തല്ലു നമ്മളെ. തീർത്തതിനോ അടുത്ത കളിക്കെടുത്താണ്. വേണ്ട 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 വേണ്ട, കൊണ്ടേ കൊണ്ടേ കൊണ്ടേക്ക്. ആ ഞങ്ങള് ക്രിക്കറ്റ് കളിച്ചാൽ നമ്മുടെ ബന്ധാണതേ മറ്റേ. അപ്പൊ ഗൈസ് എല്ലാം മൂഞ്ചി. ഞങ്ങൾ ഇനി സദ്യ കഴിക്കാൻ വേണ്ടി പോണ്. നോട്ടെ. ഓ സുന്ദരി. നോട്ടെ നോട്ടടി. ഏയ് ആയിട്ടൊന്നുമില്ല സമയത്തിൽ. ദത്താച്ച് കാര്യം ചെറിയൊരു മുറിയാണ് ഗൈസ് ഇവിടെ ഈ പാടുന്നത് കേട്ടോ. മുറി എവിടെ? ഓ ഇതിനാ മനുഷ്യന്മാര് കാണണ്ടാ ഈ കരച്ചില്. ചെറിയ കുഞ്ഞുമുറിക്കാരിയാണ്. നമ്മളെന്താ ശോഭിക്കുന്നതിന് മറ്റേ പണിക്കാറ്റികളെ മാതിരി. ഇവിടെ തന്നെ ഉപ്പാന്റെ കുട്ടി നല്ല കുട്ടിയാണ്, നല്ല സുന്ദരി കുട്ടിയാണ്. ഓ നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാ പൊന്നാ. അത് എന്ത് ഫുഡ് ഇഷ്ടം? mandi ഇഷ്ടം എനിക്ക്? ആ എന്റെ കുട്ടിക്ക് mandi മതി. ഓ നല്ല കുട്ടിയാ. ഇപ്പൊ നോക്കിക്കാ. ആ എന്നെ കൂട്ടോ. അവനിവിടെ വരുന്നില്ലല്ലോ ഗൈസ്. വണ്ടി വന്നോ? നമ്മളെ പെരേക്ക് വണ്ടി അവിടെ നിന്ന് തിരിച്ചണം തറവാട്ടിക്ക്. ഇല്ലമ്മാ mandi ഇതൊന്നും വരുന്നില്ല വരുന്നില്ല. നിങ്ങളാണെങ്കിൽ ഞാൻ ചില ചൊല്ലി വിളി നെവൈത്തു പട്ടിണി കിടക്കല്ലേ നെവൈത്തു സോമാദീൻ അങ്ങനെ ഓരോ ഓണായിട്ട് കുഴിമന്തി പോണ് പോത്തുകള്. അപ്പൊ ഗൈസ് പണ്ടത്തെ പോലെ ഇപ്പൊ എപ്പോഴും വീടെടുക്കണില്ല. ഓരോരോ തിരക്ക് കാര്യങ്ങൾ എന്നൊന്നും പറഞ്ഞാൽ വിശ്വസിച്ചില്ല. പക്ഷേ എന്താ പറയുക, വീടെടുക്കാലോ മടിയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം പ്ലേ ബട്ടൺ കിട്ടിയിട്ട് ആർക്കും ചെലവ് ചെയ്തില്ല പറഞ്ഞിട്ടില്ലേ. അപ്പം ആദ്യം ചെയ്തത് നമ്മളെ സ്വന്തം ബാക്കിയായ ഉമ്മ, അപ്പ, പെങ്ങള്, ഏട്ടന്, നമ്മളെ ബാക്കിയുള്ള കുട്ടികൾ, ഓർക്ക് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഓർക്കെല്ലാം ഇഷ്ടം സദ്യയായിരുന്നു. സദ്യ രാവിലെ ഞങ്ങൾ എടുത്തൊരു ഹോട്ടലുണ്ട്, അവിടെ പോയി ഞാൻ രാവിലെ പറഞ്ഞ സദ്യ വേണമെന്ന് പറഞ്ഞു. പക്ഷെ ഉച്ചയ്ക്ക് എന്നപ്പടെ തിരക്കാണ് പറഞ്ഞു. പിന്നെ എന്താ പറയുക, പ്ലാനും മൊത്തം മാറി. ആദ്യം അമ്മ പറഞ്ഞു വീട്ടിൽ കൊടുത്താൽ മതി പറഞ്ഞു. പിന്നെ സദ്യ അല്ലല്ലോ, പിന്നെ വീട്ടിൽ കൊണ്ടുള്ള നടക്കൂല, പോയി തിന്നാൻ നടക്കൂല. അപ്പം എന്ത് ചെയ്തു, ഫുഡ് കഴിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്തു, ഫർസ് സെലക്ട് ചെയ്തു. അങ്ങനെ ഞാനും മോൾട്ടിയും ബൈക്കിന് ആദ്യം പോന്നു. ഇപ്പയും കുട്ടികളും ബൈക്കിനും, പിന്നെ അമ്മയും പിന്നെ മൂത്തശ്ശിയും പെങ്ങളും കുട്ടികളൊക്കെ അളിയൻ്റെ കാറിലൊക്കെ പാടെ ഇങ്ങനെ ഫർസിക്ക് വരികയാണ് ഇപ്പം. കാരണം ഏട്ടനിപ്പം പമ്പിലാണ്, ഓൻ്റെ ജോലി തീരണമെങ്കിൽ 2-2.5 മണിയാവും. അപ്പം ഓൻ്റെ ആ സ്റ്റാഫ് വന്നാൽ ഓനും പിന്നെ ഈ വീഡിയോയിൽ ലാസ്റ്റ് ഓൻ വരുന്നുണ്ട്. പക്ഷെ ഓനക്കുള്ള ഫുഡ് നമ്മൾ അപ്പം ഓൻ വന്നതിന് ശേഷം നമ്മൾ ഓർഡർ ചെയ്തത്. എല്ലാവർക്കും ആഗ്രഹം മന്തിനോടാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പാക്ക് mandi വലിയ താല്പര്യമില്ല. പിന്നെ ഇപ്പം പെരി ഉണ്ടാക്കി തന്നെ ഇമ്മാൻ്റെ കണ്ണുമോറും മാറണ്ടെന്ന് കരുതിയിട്ട് ഇമ്മാനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി തിന്നാണ്. കാരണം ഇപ്പാക്ക് mandi ഇഷ്ടമല്ലെന്ന് പൊതുവേ അറിയാം. എന്നിട്ട് മോട്ടി ആദ്യം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഇപ്പാക്ക് ഞങ്ങൾ എന്ത് ചെയ്ത് വേറെ ഫുഡ് നമുക്ക് ആക്കാം. അങ്ങനെ ഞങ്ങളെല്ലാവരും വലതുകാല് വെച്ചിട്ട് ഇതൊക്കെ തൊലക്കാനായിട്ട് അവരൊന്ന് നിന്ന് കയറുന്നുണ്ടില്ലേ. അതാ അബ്ബക്ക് എൻ്റെ പെങ്ങള് അത് mandi പറഞ്ഞപ്പോത്തിന് ഫർസാനപ്പൊക്കെ ഭയങ്കര ഊറ്റം. അങ്ങനെ ഞങ്ങളെല്ലാവരും അവിടുത്തെ party ഹാള്, കാരണം ഇപ്പം എല്ലായിടത്തും ഇപ്പം തിരക്കല്ലേ, ഈ ഓണത്തിൻ്റെ തിരക്കായതുകൊണ്ട് എല്ലാ ഹോട്ടലും ഫുള്ളാണ്. ഞങ്ങൾ ആദ്യം രാവിലെ പോയി പറഞ്ഞ നയന ഹോട്ടൽ, അവിടെ നല്ല അടിപൊളി സദ്യയായിരുന്നു. പക്ഷേ സദ്യയോട് അത്ര ഉൾമനസ്സിൽ എനിക്കും വലിയ താല്പര്യമില്ല ഈ സദ്യയോട്. പിന്നെ മോൾട്ടിയും പറഞ്ഞു ഓക്കും വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ അമ്മ അന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ട് പിന്നെ അന്ന് ഞാൻ കുറച്ച് ദിവസം ചിക്കനും ഇതൊന്നും കഴിക്കൂലായിരുന്നു. കാരണം ഞാൻ കുറച്ച് ദിവസം വെജിറ്റേറിയൻ ആയിരുന്നു. അപ്പം അമ്മ പറഞ്ഞാൽ പിന്നെ ഇജ്ജ് മാത്രം ഞാൻ അങ്ങനെ ആക്കണം, നമുക്ക് എല്ലാവർക്കും അങ്ങനെ ആക്കാൻ സദ്യ. പക്ഷേ mandi കിട്ടിയപ്പോഴല്ലേ എച്ച് മനസ്സിലായത് ഉമ്മാക്ക് മന്തിനെ ഏറ്റവും കൂടുതൽ ജീവന്. അത് പിന്നെ പറയാം, വിഷയത്തിലേക്ക് വരാലോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ടേബിൾ കയറുന്നു. ഇതിൻ്റെ ഒരേ ഒരു അളിയനെ കാണാത്തവർക്ക് പരിചയപ്പെടുത്താണ്. എൻ്റെ ആകെ ഒരു അളിയനാണ്, പേര് ഷാജി. പൂക്കോട്ടുംപാടത്ത് സ്വന്തമായിട്ട് ഒരു സൗദി സൈൻ എന്ന പ്രിന്റിംഗ് പ്രസ് നടത്തുകയാണ്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ കുറേ കഥകളും കൗശലങ്ങളൊക്കെ പറഞ്ഞു. തൊട്ടപ്പുറത്തെ ടേബിളിൽ കുറച്ച് ചെക്കന്മാരിരിക്കുന്നുണ്ട്. പക്ഷെ ഓൽക്ക് ദേറിനെ കണ്ടപ്പോൾ മനസ്സിലായിക്കണ്, ഓലിങ്ങനെ തുടങ്ങി അത് ഓലന്നെയാണ് ഓലന്നെയാണ് ഇങ്ങനെ കുറുകുറുക്കുന്നുണ്ട്. പക്ഷെ നമ്മളമ്മ അതെല്ലാം ക്യാച്ച് ചെയ്യുന്നുണ്ട്. നോക്കടാ ആയിട്ടാ നോക്കണ എന്നെ ഇങ്ങനെ അമ്മ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കാത്തിരുന്ന ഫുഡ് എത്തിക്കണ്. ഞങ്ങൾ ഓർഡർ ചെയ്തത് 2.5 ഫുള്ള് mandi, പിന്നെ ഇപ്പാക്കൊരു ബീഫ് ബിരിയാണി, പിന്നെ ഡ്രിങ്ക്സ് ആയിട്ട് 7 Up, Pepsi. ഇതാണ് ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തത്. ഞാൻ കുറേ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു വന്നപ്പം, ഇനി ഫർസിയിൽ പോരണോ അതോ നിലമ്പൂർ ഫർസിക്ക് വരണോ അതോ മുസല്ലിയിൽ കയറണോ അങ്ങനെ. അപ്പം പിന്നെ എല്ലാവരും തീരുമാനിച്ചു ലാസ്റ്റ് ഫർസ് തന്നെ. കാരണം ഫർസ എന്ന് പറഞ്ഞപ്പോൾ ഒരു പെങ്ങൾ തംസപ്പ് ഇട്ടീനി. പക്ഷെ അപ്പോൾ ഓക്ക് ഫർസിനോടുള്ള ഇഷ്ടമാണ്, പിന്നെ ഈ തിന്നനോടുള്ള എന്താ പറയുക ഈ ഒരു ഇഷ്ടം കൊണ്ടാവും എന്തുകൊണ്ടൊക്കെ ഞങ്ങൾ ഫർസ് സെലക്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഈ പ്ലേ ബട്ടൺ കിട്ടിയിട്ട് ഞങ്ങളൊരു കേക്ക് പോലും മുറിച്ചിട്ടില്ല. അതിൻ്റെ സാഹചര്യം എന്താ വെച്ചാൽ ഒന്നെങ്കിൽ ഞങ്ങൾക്ക് കൂടുന്ന സമയത്ത് ബാക്കിയുള്ളവർ കൂടൂല, പിന്നെ കുട്ടികൾക്ക് പരീക്ഷ, മറ്റവർക്ക് ട്യൂഷൻ, അങ്ങനെ അങ്ങനെ എല്ലാവരും ഫ്രീ മൈൻഡോട് കൂടി കഴിക്കണം. അതിന് വേണ്ടി മാറ്റി വെച്ചാൽ ഞങ്ങൾ ഇത്രയും ദിവസം. അത് ഞാൻ പറഞ്ഞു നമുക്ക് ഇനി വേണമെങ്കിൽ ഇവിടെ ഒരു വിളിച്ചാൽ വിളിച്ച് ട്രീറ്റ് ചെയ്യാറ്. അപ്പോൾ ഓൾട്ടിയാണ് അതിലെ രസമെല്ലാം അവിടെ പോയി കഴിക്കല്ലേ, നമ്മളങ്ങനെ കുറേ അതിലെ കഴിച്ചിട്ട് കാരണം എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യാം തീരുമാനിച്ചു. പക്ഷേ സത്യത്തിൽ ഇങ്ങനെ ഇടയ്ക്കൊരു ഔട്ടിങ് നല്ല രസമാണ് ഫാമിലിയായിട്ട് പോകുമ്പോൾ. പിന്നെ അത് ഒരു കാരണമുണ്ട്, കാരണം പ്ലേ ബട്ടൺ കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമാണ്. അത് കാരണം എന്താ വെച്ചാൽ ഇപ്പം നമ്മൾ ഈ വീഡിയോ ഒക്കെ തുടക്കത്തിലൊക്കെ നമ്മളൊക്കെ ഇമ്മയൊക്കെ അടിപൊളിയായിട്ട് നമ്മൾ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഹോം ടൂറൊക്കെ ചെയ്യണ സമയത്ത് ഉമ്മ ഓരോ റൂമും തുടച്ചിട്ടും വായിലടച്ചിട്ടും ഉമ്മയുടെ ഉമ്മ ചെറിയ പൊടിയൊന്നും ഉമ്മ വീഡിയോയിൽ കാണില്ലായിരുന്നു. അത്രയും പെർഫെക്റ്റ് ആയിട്ട് ഉമ്മ നമ്മളെ സപ്പോർട്ട് ചെയ്ത സമയത്തിന്. അപ്പോൾ പിന്നെ ഈ പ്ലേ ബട്ടൺ കിട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അർഹതപ്പെട്ട ആൾക്കാർ ഇവരൊക്കെ തന്നെയാണ്. പിന്നെ യൂട്യൂബിൽ നിന്ന് പൈസ പറഞ്ഞാൽ രണ്ടോ മൂന്നോ നാലോ മാസം കൂടുമ്പോൾ ഒരു $100 കിട്ടി അങ്ങനെയൊക്കെ ഉള്ളൂ. പക്ഷെ ഫണ്ട് പിന്നെ കുറച്ചേ വരുന്നുള്ളൂ. പക്ഷെ ഇൻഷാല്ല നമ്മളൊരു പാഷനായി കൊണ്ടിറക്കണോണ്ട് ഇൻഷാല്ല ഇന്നല്ലെങ്കിൽ നാളെ ഒരു വിജയം കണ്ടെത്തും. അങ്ങനെ ആ ഒരു പ്രതീക്ഷിച്ചാണ് മുന്നോട്ട് പോണത്. പിന്നെ ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമും ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നസീബാക്ക് ഇപ്പോൾ ചിന്തയൊന്നുമില്ല. നസീബ എൻ്റെ പെങ്ങളിട്ടോണ്ടോ mandi എല്ലാവർക്കും ഇട്ട് കൊടുക്കണം ഓളെന്നെ. പിന്നെ എപ്പാക്കില്ല ബിരിയാണി. കാരണം ഇപ്പം എന്താ വെച്ചാൽ പിന്നെ മന്തിനോട് ഞാൻ പറഞ്ഞില്ല ഇപ്പാക്ക് താല്പര്യമില്ല. ഇപ്പം പിന്നെ ബിരിയാണി കഴിച്ചപ്പോൾ ഇപ്പം ഹാപ്പി. ഉമ്മ എന്നാ പറഞ്ഞ് മോനെ പൈസ കൊടുക്കട്ടായിരുന്നു ആളായി കണ്ട്. ഓ ഞാൻ പറഞ്ഞു പണിക്കുണ്ടോ? അല്ല ഞാൻ വേണേ തൊഴിലുറപ്പിന് പോയിട്ട് എൻ്റെ പൈസ കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ബിരിയാണി അല്ല ഇപ്പൊ ബിരിയാണി ബാക്കിയുള്ള mandi അടിഞ്ഞു തുടങ്ങി. അപ്പൊ നമ്മളെ നടനായ ഏട്ടൻ ഇപ്പോൾ എത്തിയിട്ടില്ല, കാക്ക കുറച്ച് കഴിഞ്ഞിട്ട് എത്തുള്ളൂ. കാക്ക ഇങ്ങനെ വീഡിയോ എടുക്കാറോ നെഞ്ഞൊന്ന് വിരിച്ചു. ഓനെ വേറെ നമുക്ക് ലാസ്റ്റ് കാണാം. പിന്നെ ഇതാണ് ചോറ് വേണ്ട വേണ്ടാറുണ്ടേ mandi അടങ്ങടി പീസ് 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 തന്നെ തിന്നെ തിന്നെ അമ്മ. അങ്ങനെ നസീബാന്റെ മുന്നിൽ വെച്ച പ്ലേറ്റ് ഓള് വളരെ ഭംഗിയോട് കൂടി വടിച്ച് തുടച്ചെടുത്തിക്കണ്. പിന്നെയാണ് ഞങ്ങളൊരു അര mandi വേറെ ഓർഡർ ചെയ്തത് കേട്ടോ. കാരണം ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല ഇനി. കാരണം അമ്മയൊക്കെ ഇങ്ങനെ ചതിച്ചു ഞാൻ കരുതിയില്ല. പെരുന്ന് പോന്നപ്പോൾ എന്നോട് മര്യാദ നിന്ന മനുഷ്യത്തിയാളാണ്. ഫുഡ് എത്തിയപ്പോൾ എന്നോടുള്ള ശത്രുത മൊത്തം തീർക്കുകയാണ്. മോൾട്ടിയൊക്കെ എന്തൊക്കെയോ ഒരു ദേഷ്യത്തിൽ മാറി ഇടയ്ക്കിടയ്ക്ക് ഞാൻ വാങ്ങിക്കൊടുക്കുകയാണ്. എന്നിട്ടും എന്നോടൊരു ശത്രുത നോക്ക്. അങ്ങനെ ഞങ്ങൾ വളരെ രസകരമായ ഞങ്ങൾ ആക്കണ് കാക്ക എത്തി. കാക്ക മൂലൊക്കെ ഇരുന്നു. അപ്പോൾ ഇതിന് കാക്ക അങ്ങനെ പള്ളൊക്കെ വീർപ്പിച്ച് എല്ലാവരും തിന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മൂപ്പര് ഇങ്ങനെ അങ്ങനെ കജ്ജ് ഇങ്ങനെ ജിമ്മിലൊക്കെ അടിച്ച് ഇങ്ങനെ സെറ്റാക്കി ഇങ്ങനെ മുണുങ്ങാനായിട്ട് ഇങ്ങനെ കുത്തിറക്കാൻ എല്ലാവരും. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചു. അവരിപ്പോൾ കഴിക്കൂട്ടോ, കാരണം അവന് ഫുഡ് ഇപ്പോൾ എത്തും. കാരണം ഞാൻ വീഡിയോ വലിച്ചു കിട്ടണം. ഇപ്പം തന്നെ ഒരുപാട് ലെങ്ത് ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ നമ്മളെ ചിങ്കരിമണി ഇഞ്ചത്തെ ഇരിക്കുള്ളൂ, പിന്നെ അടങ്ങിയിരിക്കൂല. എന്നെന്താ പറ്റിയാറില്ല. ധൈര്യ മൂലൊക്കെയാണ്, അവളെ കൂടുതൽ കാണിക്കാൻ എനിക്ക് പറ്റണില്ല. അപ്പോൾ ഇവനി ഫുഡ് കഴിച്ചിട്ട് ഞാൻ എന്തായാലും പിന്നെ വല്ലപ്പോഴേക്കനെ വരും. മോൾട്ടിയും കുട്ടികളും തറവാട്ടിൽ മാൻ്റെ അപ്പോൾ ഇനി രാത്രി അവിടെ വരുള്ളൂ. പിന്നെ മോൾട്ടി ഇപ്പോൾ ഏതായാലും പെരുന്നാളൊക്കെ കഴിഞ്ഞ് വിരുന്ന് പോകാനായി. അങ്ങനെ തീറ്റ യുദ്ധം കഴിഞ്ഞിട്ട് അളിയാക്ക പോലെ റോട്ടും ഇറക്കി വിട്ടിക്കണ്, നടന്നു നോക്കിക്കോളിയായിരുന്നു. അപ്പോൾ ഇത് ഞാനും മോൾട്ടിയും വീട്ടിലെത്തിക്കണ്. അങ്ങനെ ഞങ്ങൾ ഈ കുഞ്ഞു വ്ളോഗ് കൂടെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഇഷ്ടപ്പെട്ടു ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ നമുക്ക് ഇനി അടുത്ത വീഡിയോയിലൊക്കെ വരാം. കാരണം എല്ലാവരും നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്യണം, എന്നാലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. വീഡിയോ ഇപ്പോൾ 2 ദിവസം കൂടി നമ്മളൊക്കെ ഇടണുള്ളൂ, ഓരോരോ പ്രശ്നങ്ങളാണ്. ഈ വരുന്നുണ്ടല്ലോ, ഇത് ചിത്രത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഇതിൻ്റെ സുഹൃത്തായ ഫിറോസിൻ്റെ അമ്മയാണ്. നമ്മൾ മുന്നൊരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചെറുപോലത്തെ വിളിക്കല്. അപ്പം ഇൻഷാല്ലാ നമുക്ക് എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം ബൈ ബൈ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.